പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് ഭഗവാനെയാണ്. കണ്ണനെ കണി കാണാൻ അനന്തപുരിയിൽ എല്ലാവരും തയ്യാറായിരിക്കുന്നു. മുത്തശ്ശന്റെ കണ്ണ് പൊത്തിക്കൊണ്ട് മുത്തശ്ശി വരുന്നതും ആദർശന്റെ കണ്ണ് പൊത്തി ദേവയാനി വരുന്നതും അങ്ങനെ എല്ലാവരും കൂടി കാണുന്നുണ്ട്. ജയനും അജയനൊക്കെ രാവിലെ തന്നെ കണി കണ്ടു. ബാക്കി എല്ലാവരും അപ്പം അനാമികനെ ചോദിക്കുന്നുണ്ട്. അപ്പം അനാമികനെ കണി കാണാൻ വിളിച്ചപ്പോൾ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് മുകളിലേക്ക് നോക്കിയെന്നാണ് അനി പറയുന്നത്. അവളിനി കണി കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് സാരില്ല മോനെ, എല്ലാവരും കണി കാണുന്നേ വിളിക്കുമ്പോൾ മുകളിലേക്ക് നമ്മൾ ആദ്യം നോക്കാതെ ഭഗവാനെ നോക്കണേനായിട്ട് കണക്കാക്കിയാൽ മതി എന്നും പറയും. അങ്ങനെ അവരെല്ലാവരും കണിയൊക്കെ കാണുന്ന ആ സമയത്ത് തപ്പി പിടിച്ച് കണ്ണ് അടച്ച് ആരെങ്കിലും ഒന്ന് സഹായിക്കുമോ ആരെങ്കിലും ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് അമ്മേ എന്നൊക്കെ വിളിച്ച് അനാമിക വരുന്നുണ്ട്. എന്നിട്ട് കോണിപ്പടിയിൽ നിന്ന് താഴെ ഉരുണ്ട് വീഴുന്നുണ്ട്. അയ്യോ ആരെങ്കിലും ഒന്ന് ഓടിവാ എന്ന് പറഞ്ഞപ്പോൾ ജലജ അയ്യോ മോളെ എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ച് ജലജ ചെല്ലും. മുത്തശ്ശി പറയുന്നുണ്ടല്ലോ, അയ്യോ ഇഷ്യൂ ആയിട്ട് വീഴ്ചയാണല്ലോ, അത് നല്ലതല്ലല്ലോ എന്നൊക്കെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഭഗവാനോടൊക്കെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ കണി എല്ലാവർക്കും വിഷു കൈ നീട്ടം കൊടുക്കാൻ വേണ്ടി പൈസ എടുക്കുമ്പോൾ ഇങ്ങനെ അനാമിക പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ കനത്തി തരണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് ഒറ്റ രൂപയല്ല കൊടുക്കണത്, അതാണല്ലോ വിഷു കൈനീട്ടത്തിന്റെ മഹത്വം. അപ്പോൾ ഓ ഇതോ വല്ലാത്ത ചതിയായി പോയല്ല, എന്റെ വീട്ടിലാണെങ്കിൽ പത്ത് രണ്ടായിരം കിട്ടിയേനെ എന്നിങ്ങനെ അനാമിക മനസ്സിലാലോചിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത് അവർ എല്ലാവരും നല്ല സന്തോഷത്തോടെ സംസാരിക്കുകയും പടക്കം പൊട്ടിക്കുകയും പൂത്തിരി കത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നയനയും നവ്യയില്ലാത്തൊരു ഇത് മാത്രമേ അവർക്ക് ഉണ്ടായുള്ളൂ. ബാക്കി എല്ലാതും നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ നവ്യരെ നയനരെയും വീട്ടിൽ തന്നെയാണ് പടക്കം പൊട്ടിക്കണ, കമ്പിപ്പൂത്തിരി കത്തിരിക്കണ അമ്മയും മക്കളൊക്കെ കൂടി ആഘോഷിക്കുന്നുണ്ട്. നന്ദു പെട്ടെന്നൊരു പടക്കം പൊട്ടിച്ചപ്പോൾ കനക പേടിച്ച് നിലവിളിച്ച് ഓടുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനെ എല്ലാവരും കൂടെ വഴക്ക് പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ വീണ്ടും അനന്തപുരി തന്നെയാണ് കാണിക്കുന്നത്. അവരെല്ലാവരും കൂടെ സന്തോഷം എല്ലാം സന്തോഷത്തോടെയൊക്കെ സംസാരിച്ചും നന്നായി ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുന്ന എല്ലാവരും. അപ്പോൾ അനാമിക മാത്രം ഒന്നിലും പെടാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനിനെയാണ്. ദേവയാനി ക്ഷേത്രത്തിൽ പോയി തൊഴണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന. അപ്പോൾ ആ സമയത്ത് തിരുമേനി വന്ന് ചോദിക്കുന്നത് എന്താന്ന് മരുമോളില്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂന്ന് പറയും. പിന്നെ മുത്തശ്ശന്റെ കാര്യങ്ങളൊക്കെ പറയും. മുത്തശ്ശൻ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് നേരത്തെ ഒന്നും എഴുന്നേൽക്കാൻ പറ്റില്ല എന്ന് പറയും. ആ കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ച് പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് കഴിക്കേണ്ട പൂജകളൊക്കെ അതൊക്കെ കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. എന്നിട്ട് ദേവയാനിക്ക് പ്രസാദമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ദേവയാനി പെട്ടെന്ന് ഭഗവാനോട് അയ്യോ ഭഗവാനെ ഞാനൊരു കാര്യം കൂടെ പ്രാർത്ഥിക്കാൻ മറന്നു, എന്റെ മരുമോൾക്ക് ഒരു എന്റെ മരുമോൾ വിശേഷം അറിയിച്ചിട്ടില്ല, എത്രയും പെട്ടെന്ന് അവരുടെ കുഞ്ഞിനെ താലോലിക്കാനൊരു ഭാഗ്യം എനിക്കുണ്ടാവണേന്നൊക്കെ പ്രാർത്ഥിക്കും. ഇതേ സമയം തന്നെ അമ്മ അമ്പലത്തിലേക്ക് കയറി പോണതൊക്കെ നോക്കി കാറിലിരിക്കുന്നുണ്ട് ആദർശ്. അപ്പം അമ്മ പറയുന്നു, അപ്പം ആദർശ് ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, അമ്മ അപ്പം അമ്മ അമ്പലത്തിലേക്ക് തന്നെയാണ് പോണത്, ഒരു കാര്യം സത്യമാണ്, ഇനി അമ്മ അമ്പലത്തിൽ നിന്ന് എവിടേക്കാണ് പോണേന്നും കൂടെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ ദേവയാനീനെ അന്വേഷിച്ച് അവിടെയൊക്കെ നടക്കണ് നമ്മുടെ ജ ജലജയും ജാനകിയും ദേവയാനി ആരോടും പറയാണ്ടാണ് സ്ഥലം വിട്ടത് അമ്പലത്തിലേക്ക് കൂടെ അവർ പോരുമെന്ന് വിചാരിച്ചിട്ട്. കാരണം എല്ലാ കൊല്ലവും അവർ അവരെല്ലാവരെയും കൂട്ടിന് അമ്പലത്തിലേക്ക് പോക്ക്. ഇക്കൊല്ലം ഒരു പതിവ് തെറ്റിച്ചത് ദേവയാനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടത്തി അമ്പലത്തിലേക്ക് പോയെന്ന് തോന്നുന്നുണ്ട്. അച്ഛാ അമ്മേ ഞങ്ങളാരെയും വിളിച്ചില്ല, എന്തോ ഏട്ടത്തിക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്നും പുറത്ത് പോകുന്നുണ്ട്, ഓരോന്ന് മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞ് പുറത്ത് പോകും, കയറി വരുമ്പോൾ കയ്യിലൊന്നും ഉണ്ടാവില്ല, ഇത് അമ്പലത്തിലേക്കൊന്നുമല്ല വേറെ എവിടേക്കൊക്കെയാണ് പോകണമെന്ന് പറയും. മുത്തശ്ശി പറയുന്നുണ്ട്, കരൾ മുത്തശ്ശൻ പറയും കരൾ മാറ്റി വെച്ചതിന് ശേഷം അവൾക്ക് എന്തൊക്കെയോ ഒരു വ്യത്യാസമൊക്കെ ഉണ്ട്. എന്തായാലും അടുക്കളയിലൊക്കെ അവളൊറ്റയ്ക്ക് തന്നെയല്ലേ എല്ലാ പണികളും ചെയ്യുന്നത്, നിങ്ങളാരും അവളെ സഹായിക്കാനൊന്നും ചെല്ലാറില്ലല്ലോ, ഒരുപാട് നിർബന്ധിക്കുമ്പോൾ മാത്രമല്ലേ നീയൊക്കെ ചെല്ലാറുള്ളൂ. ജലജ പിന്നെ പണ്ടേ മടിച്ചിയായിരുന്നു, പക്ഷെ നീയോ ജാനകി എന്ന് ചോദിക്കും. നീ നിൻ്റെ മരുമോൾ വന്നതിന് ശേഷം നീ ഇങ്ങനെ ആയല്ലോ എന്ന് പറയുമ്പോൾ അതിന് കാരണമുണ്ട്. എൻ്റെ മോൻ്റെ മരുമോളുടെയും ജീവിതം ഇന്നലെ നാളെ ബന്ധം പിരിയുന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നത്, നിങ്ങൾക്കാർക്കും അതിലൊരു വിഷമമൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ ഞാനിനി എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ജാനകി തൻ്റെ നിലപാട് അറിയിക്കും. ആ മതി മതി, ഇനി ആരെ കുറ്റം പറയാണ്ട് നിങ്ങൾ അമ്പലത്തിൽ പോകണമെങ്കിൽ പോകാൻ നോക്കാൻ പറയും. അതിനുശേഷം അവർ പോകുമ്പോൾ ജാനകി നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവർ പറയുന്നതിലും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, ദേവയാനി അമ്പലത്തിലേക്ക് പോകണമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അമ്പലത്തിലേക്ക് ആയതുകൊണ്ട് നമുക്കൊന്നും തടയാനും പറ്റില്ല, പക്ഷേ നട്ടുച്ച നേരത്തും വൈകിട്ടും കാലത്തും ഇതൊക്കെ ഒരു പോക്ക് അമ്പലത്തിലേക്കെന്ന് പറഞ്ഞ് പോകുന്നത് എവിടേക്കിനാവോന്ന് പറയും. ആ കണ്ടറിയാം, അവളെന്തായാലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന പെണ്ണല്ല, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ടെന്ന് പറയും. പിന്നീട് ദേവയാനി തന്നെയാണ് കാണിക്കുന്നത്. ദേവയാനി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നേരെ കാറിൽ നേരെ പോവും, പിന്നാലെ ആദർശം പോവും. കാറ് ചെന്ന് നിൽക്കുന്നത് നന്ദാവനത്തിൽ നയനയുടെ വീട്ടിൽ. അവിടേക്ക് ദേവയാനി സന്തോഷത്തോടെ കയറി പോകുന്നത് ഞെട്ടലോടെ നോക്കി നിൽക്കണ ആദർശ്. അപ്പോൾ അത് ശരി, രണ്ട് പേരും കൂടെയാണ് എന്നെ പറ്റിക്കണല്ലേ, അപ്പം ഞാനാണ് ഇവിടെ പൊട്ടനായത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആദർശ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്. പിന്നെ കോണിമ്പല്ലടിക്കുമ്പോൾ ഓടി വരും നയന. നയന ഓടി വന്ന് അമ്മനെ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ദേവയാനി എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് കനകയും വരും. രാവിലെ എന്നെ വരുമെന്ന് പറഞ്ഞായിരുന്നേ, ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയും. അതെ, അവിടെ അവരെന്നെ അന്വേഷിക്കുന്നുണ്ടാവും, എനിക്ക് വേഗം പോകണം, കാരണം എല്ലാ കൊല്ലവും ഞാൻ ജലജനെയും ജാനകിനെയും കൂട്ടിന് വരാറ്, ഇത്തവണ അവരോട് പറയാണ്ട് മുങ്ങിയതാണ്. അപ്പോൾ അവർക്കൊരു സംശയം തോന്നും, അല്ലാണ്ട് എന്നെ ആദർശിനൊക്കെ എന്നെ നല്ല സംശയമുണ്ട്, ഞാൻ എപ്പോഴും പുറത്തേക്ക് പോകണമെന്നൊരു തോന്നലും അവർക്കൊരു അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് അതേ ഞാൻ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവന്ന നാണയമാണെന്ന് പറഞ്ഞ് ആ നാണയം ആദ്യം നയ നവ്യക്കിന് കൊടുക്കണത്. അപ്പോൾ നവ്യ കാൽ തൊട്ട് നിറയെ വയ്ക്കാൻ പോകുമ്പോൾ അതൊന്നും വേണ്ട മോളെ ഈ സമയത്തെന്ന് പറഞ്ഞാൽ അത് വിലക്കും. പിന്നീട് നയനയ്ക്കും നന്ദുവിനും അനഘയ്ക്കും എല്ലാവർക്കും കൊടുക്കും. നന്ദുവിൻ്റെ മുഖത്ത് മാത്രം എന്തൊരു വിഷ വിഷമം എന്ന് ചോദിക്കും. അനി വിളിച്ചിരുന്നോ ആ ഹാപ്പി വിഷു പറയാൻ നോക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അവൻ വിളിക്കുമ്പോൾ അവൻ്റെ കവളത്തൊരു പാടുണ്ട്, അതെന്തേന്ന് ചോദിച്ചോളൂ എന്ന് പറയും. അതെന്താ എന്ന് കനകയും ചോദിക്കും. ആ അത് ഉണ്ട്, ഇന്നലെ നന്ദുവിനെ കണ്ടിട്ടാണ് അവൻ വന്നത് നേരെ രാത്രി പതിനൊന്നരയ്ക്ക്. അപ്പോൾ നോണ പറഞ്ഞ് അതിന് കരണക്കുറ്റിക്ക് ഒന്ന് കൊടുത്തിട്ടുണ്ട് ഞാൻ എന്ന് പറയും. അത് അത് ശരി, അപ്പോൾ നീ അവനെ കാണാൻ പോയതല്ലേടി എന്ന് ചോദിച്ച് കനക നന്ദുവിൻ്റെ അടുത്തേക്ക് ആഞ്ഞെടുക്കുമ്പോൾ പറയും വേണ്ട, വിഷുവായിട്ട് മോളെ വഴക്കൊന്നും പറയണ്ടെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നയന ഇടപെടും. നയന പറയും, അമ്മ നന്ദുവിന്റെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാവുന്നത് നന്ദുവിന്റെ കാര്യത്തിൽ മാത്രം അവനൊരു പ്രത്യേക ഒരു ഒരു ക്യാരക്ടറാണ് അവന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അവൻ മറ്റാരുടെ വിഷമവും കാണുന്നില്ല, നന്ദുവിന്റെ കാര്യം മാത്രം അവന്റെ മനസ്സിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ സാരില്ല, നാളത്തെ ഇന്നത്തെ കഴിഞ്ഞാൽ മോള് ക്യാമ്പിന് പോകൂലേ, പോലീസ് ട്രെയിനിങ്ങിന് പോകൂലേ, അപ്പോഴത്തേനും ഞങ്ങൾ അവനെ മാറ്റിയെടുക്കാൻ നോക്കാം. കല്യാണത്തിന് മുന്നേ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വാശി പിടിച്ചിരുന്നെന്നുണ്ടെങ്കിൽ, സമരം ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നടന്നു പോയേനെ. കാരണം അന്നത്തെ ഞാനത് സമ്മതിക്കില്ലായിരുന്നു, എന്നാലും അത് നടന്നു പോയേനെ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ മോളെ, അവന്റെ കല്യാണം കഴിഞ്ഞില്ലേ, അപ്പോൾ പിന്നെ ഇനി അതിൽ ഇനി എന്താ അർത്ഥമുള്ളത്, ഇനി അവരുടെ ജീവിതം തകരാണ്ട് നോക്കേണ്ടത് നമ്മളല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് നന്ദുവിനെ ഉപദേശിക്കുന്നുണ്ട്. ഇതിന് ശേഷം വീണ്ടും കാണിക്കുന്നത് അനന്തപുരി തറവാടാണ്. അനന്തപുരി തറവാട്ടിൽ ജയനും ആദർശും പറയുന്നുണ്ട്, സോറി ജയനും അജയനും അച്ഛനെ കൂടി മുത്തശ്ശിക്ക് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല, ആദർശിന് രണ്ട് ദിവസമായിട്ട് വല്ലാത്തൊരു വിഷമമാണ്. ഇന്നലെ കണക്ക് തന്നെ വിളിച്ച് പറഞ്ഞപ്പോഴും ഒരു ഉത്സാഹത്തോടെ അല്ല പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അതെ എന്താ അവന്റെ മനസ്സിലലട്ടുന്നുണ്ടെന്ന് പറയും. എല്ലാവരേക്കാളും ബുദ്ധിയും ബോധം അവനുള്ളത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അവനെ ഏൽപ്പിച്ചത്. അങ്ങനെ അവൻ തകരാൻ വഴിയില്ലല്ലോ, അങ്ങനെ അവൻ തകരണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു കാര്യം അവനുണ്ടാവും എന്ന് പറയും. പെട്ടെന്ന് തന്നെ ആദർശ് വരും. ആദർശ് വല്ല സങ്കടത്തോടെ വരുന്നത് കാണുമ്പോൾ മുത്തശ്ശനും അച്ഛനൊക്കെ ചോദിക്കും, നിന്നെ പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്, എന്ത് പറ്റിയടാ നിനക്ക്, എന്താ നിന്റെ മനസ്സിലൊരു വിഷമം എന്ന് ചോദിച്ചപ്പോൾ എന്റെ മനസ്സിലൊരു വിഷമമുണ്ട് മുത്തശ്ശ, അത് ഞാൻ പിന്നീട് നിങ്ങളോട് പറയാമെന്ന് പറയും. എന്താ ഭാര്യയായിട്ട് നി നയനമോളായിട്ട് നീ വീണ്ടും പിണങ്ങിയോ എന്ന് ചോദിക്കും. നയനനായിട്ട് മാത്രമല്ല മുത്തശ്ശ, വേറൊരാളായിട്ട് ഞാൻ മാനസികമായി ഈ അകൽച്ചയിലെന്ന് പറയുമ്പോൾ ആദർശ് അങ്ങനെ പറയുമ്പോൾ ആരാണെന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടി തെറിച്ചും കഴിഞ്ഞിട്ട് ആ ജയനെയും ജയനെയും മുത്തശ്ശനെയും മുത്തശ്ശനെയൊക്കെ ഇങ്ങനെ കാണിക്കും, മാറി മാറി കാണിക്കുന്നുണ്ട്. അങ്ങനെ വിഷമത്തോടെ അങ്ങനെ ആദർശ് ഒരു തീരുമാനം എടുത്ത് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.